മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ വള്ളത്തോൾ കവിതകളിൽ നിന്നും എടുത്ത മലയാളം എന്ന ഒരു കൊച്ചു കവിത. മാൺപിയെന്നു വിളങ്ങുന്നു മലയാളം മനോരമം, മഹാഭാരതഭൂവിന്റെ മണിത്തങ്കച്ചിലങ്കയാ മേഘങ്ങളാലുടുപ്പിട്ട മല കുന്നുകൾ മേടുകൾ, ആന മാൻ പന്നി പുലികൾ പോത്തും മേളിച്ച കാടുകൾ, തെളിഞ്ഞോളങ്ങൾ തൻ മൂളിപ്പാട്ടുമായി പോകുമാറുകൾ, ആമ്പലും നൈതൽ തണ്ടാരും ഇടതിങ്ങിയ പൊയ്കകൾ, വിചിത്ര പക്ഷിച്ചിറകിൻ മഴവില്ലാർന്ന ശാഖികൾ, പുലാവും പുളിയും മാവും വാഴയും വായ്ച്ച തോപ്പുകൾ, അശോകം ചമ്പകം പിച്ചി മുല്ലയും ചേർന്ന വാടികൾ, പശിമപ്പെട്ട പാടങ്ങൾ പശുമേയും പറമ്പുകൾ, നാനാപ്രകൃതി സൗന്ദര്യ പ്രദർശനമണിക്കളം, കലോല്ലാസത്തളം വെൽവോ കേരളം ഭൂരിമംഗളം.